ഇപ്പം ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും വെൽക്കോറിൻ്റെ ഒരു സപ്ലിമെൻറ്റ്സും പിടിച്ചുകൊണ്ട് ഒരുത്തൻ വരും. ഇവനൊക്കെ നല്ല
നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതിനേക്കാൾ ഇരട്ടിയിലധികം മസിലുണ്ടാവും.
ഈ ബെർണാൾഡ് സോളമൻ പുള്ളിക്കെതിരെ ഒരു ഇത് സംസാരോട് കുത്തിയിട്ടൊക്കെയാണ് Peter Joseph body building fitness channel എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഏതവനാണ് ഇതുപോലെ വന്നിരുന്നിട്ട് ഓപ്പണായിട്ട് പറയുന്നത്, മക്കളെ നിങ്ങൾ സ്റ്റിറോയിഡ്സ് എടുക്കില്ലേ, ഇതിൻ്റെ സൈഡ് എഫക്റ്റോ? ഞാനൊരു ചാനലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മളെ കണ്ടിട്ട് പല ആൾക്കാരും അതിലോട്ട് ചെന്ന് ചാടിയിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഞാൻ അരുണിനെയും നാച്ചുറൽ സ്ക്വാഡിനെയും ലാസ്റ്റ് അവസാനം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. കാരണം ഒന്നുമില്ലെങ്കിലും മറ്റുള്ളവരുടെ ഹെൽത്തിനെ അതുപോലൊരു ബോഡി നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്യാം ഈ സ്റ്റിറോയിഡ്സിൻ്റെ പുറകെയും അതുപോലെ എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട്. ഞാനും എപ്പോഴും വിചാരിച്ചിരിക്കുന്ന പുള്ളി ആ ഒരു നാച്ചുറലായിട്ട് തന്നെ ബിൽഡ് ചെയ്തെടുത്തൊരു ബോഡിയാണെന്ന് ഞാനും ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പുള്ളി സ്റ്റിറോയിഡ്സും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ട്. Hello friends, welcome back to my YouTube channel. അപ്പോൾ സ്റ്റിറോയിഡ്സിനെ പറ്റിയിട്ട് ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റിറോയിഡ്സ് അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് പോലത്തുള്ള എൻഹാൻസ്ഡ് ആയിട്ടുള്ള മെഡിസിനും ഡ്രഗ്സൊക്കെ ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ മുമ്പേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റിറോയിഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ടൈം അല്ലെങ്കിൽ ഒരു മസിൽ എന്ന് പറയുന്ന മസിൽ ബിൽഡ് ചെയ്യുന്ന ഒരു ലോങ് ടൈം ഉദ്ദേശത്തോടു കൂടി സ്റ്റിറോയിഡ് എടുക്കുന്നവരാണെങ്കിൽ ആ ഒരു സങ്കല്പം എന്ന് വെച്ചാൽ വെറുതെയാണ്. ഇതൊരു ഷോർട്ട് ടൈമിന് വേണ്ടിയിട്ടാണ് ഇത് സ്റ്റിറോയിഡ് എടുക്കുന്നത്. അതുപോലെ ഒരുപാട് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇതിന് നേരിടേണ്ടി വരും. അതൊക്കെ ഇത് നമ്മൾ വിചാരിച്ചുകൊണ്ട് മാത്രം ഇതിൻ്റെ പിറകെ ഇറങ്ങിത്തിരിക്കാവുന്നൊക്കെ പറ്റിയിട്ടുള്ളൊരു വീഡിയോസും എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിറോയിഡ് അനബോളിക് സ്റ്റിറോയിഡ് ബോഡിക്ക് നല്ലതല്ല. അത് നമ്മൾ ഒരു 2-ഓ 3-ഓ മാസത്തെ മസിൽ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചിട്ട് അതിലേറെ സൈഡ് എഫക്റ്റുകളാണ് അതിൽ നമുക്ക് കിട്ടുന്നത്. അപ്പം ആ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ അതിനെ പറ്റിയിട്ടെല്ലാം ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇപ്പം ഞാൻ പീറ്റർ ജോസഫിനെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം മിസ്റ്റർ വേൾഡാണ്. 65, 65, 66ഓളം വയസ്സുണ്ട്. അപ്പം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഗോൾഡ് മെഡലൊക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണ് ബോഡി ബിൽഡിങ്ങിലും അല്ലാതിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിങ്ങിലൊക്കെ കേട്ടോ. അപ്പം പുള്ളി ഇപ്പോഴും പുള്ളിയുടെ ആ ഒരു ഫിസിക്സ് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഇപ്പം നമ്മളെപ്പോലുള്ള ഇപ്പം fitness ഇപ്പം ഈ ഒരു ജനറേഷനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ബോഡി കണ്ടു കഴിഞ്ഞാൽ കൊതി വിടും എന്നൊക്കെ പറയുമല്ലോ, അത്രയും ആകാംക്ഷയോടെ നോക്കി നിൽക്കും. അപ്പോൾ പുള്ളി ഈ ഇടയ്ക്ക് വെച്ച് ഇപ്പം ഈ ബെർണാൾഡ് സോളമൻ പുള്ളിക്കെതിരെ ഒരു ഇത് സംസാരം നടത്തിയത് ഞാൻ കണ്ടായിരുന്നു, ചാനലിനകത്ത് വീഡിയോ കണ്ടായിരുന്നു. സ്റ്റിറോയിഡ് കുത്തിയിട്ടൊക്കെയാണ് പീറ്റർ ജോസഫ് ബോഡി ബിൽഡിങ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പം അതിനെ പറ്റിയിട്ട് പീറ്റർ ജോസഫ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് 5-6-8 മാസങ്ങൾ മുമ്പുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഞാനത് കാണാൻ ഇടയുണ്ടായി. അപ്പോൾ അതിനകത്ത് ഇപ്പം പീറ്റർ ജോസഫ് പറയുന്നുണ്ട്, അപ്പം ഞാനിത് മരുന്ന് കുത്തിയിട്ട് ഉണ്ടാക്കിയ വീഡിയോ ഇത് ബോഡിയല്ല, മരുന്ന് കുത്തിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും എൻഹാൻസ്ഡ് ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചുണ്ടാക്കിയ ബോഡിയല്ല, 16-ാം വയസ്സ് തൊട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തൊരു ബോഡിയാണെന്നാണ് പറയുന്നത്. അപ്പം എനിക്കും ഞാനും ആദ്യം വിചാരിച്ചിരുന്നത് സ്റ്റിറോയിഡ് ആയിരിക്കും എന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ ഈ സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് ഒരു നിശ്ചിത ടൈം പീരീഡ് ഉണ്ടല്ലോ, ആ ടൈം പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ബോഡിയിൽ നിന്ന് അതങ്ങ് പോവാണ്. പിന്നെ അല്ല, ഈ കണ്ടിന്യൂ എടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ കണ്ടിന്യൂ എടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് ബോഡിയിൽ നിന്ന് അത് നിൽക്കത്തുള്ളൂ. അപ്പോൾ കണ്ടിന്യൂ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റുകൾ വന്നങ്ങ് കൂടും ബോഡിക്കകത്ത്. കണ്ടിന്യൂ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് സൈഡ് എഫക്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം ഇപ്പം ഒരു വട്ടം ഒരാൾ സ്റ്റിറോയിഡ് എടുത്ത് ബോഡി ബിൽഡ് ചെയ്ത ഒരു വ്യക്തി എന്നിരിക്കട്ടെ, അയാൾ ആ സ്റ്റിറോയിഡ്സിൻ്റെ ഈ പരിപാടി, ഇത് യൂസ് ചെയ്യുന്ന പരിപാടി നിർത്തി കഴിഞ്ഞൊരു 3ഓ അല്ലെങ്കിൽ ഒരു 4ഓ 5ഓ മാസം കഴിയുമ്പോഴത്തേക്ക് അയാൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അതേപോലെ ബോഡി ആ ഒരു ലെവലിലേക്ക് പോകും. അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ബോഡി അവിടെ നിലനിൽക്കണമെങ്കിൽ കണ്ടിന്യൂ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ സ്റ്റിറോയിഡ് എപ്പം നിർത്തുന്നോ ആ ടൈമിൽ അയാളെ ബോഡിയിലുള്ള മസിൽ മാസും അതും ഇതെല്ലാം നഷ്ടപ്പെടും. ഇതുപോലെ ഫാറ്റ് കയറി അടിയും, ഫാറ്റ് കയറി അടിഞ്ഞ് ഓവർ തടിയാവും. അങ്ങനെ ഒരുപാട് പിന്നെ ഹെൽത്ത് ഇഷ്യൂസും സൈഡ് എഫക്റ്റുകളൊക്കെ നേരിടേണ്ടി വരും കേട്ടോ. അപ്പം ഇതിനെ പറ്റിയിട്ട് പീറ്റർ ജോസഫ് സ്റ്റിറോയിഡിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് പോയിന്റുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതൊന്നും മരുന്നടിച്ചുണ്ടാക്കിയതല്ല. മരുന്നടിച്ചുണ്ടാക്കിയതാണെങ്കിൽ ഈ 64-ാമത്തെ വയസ്സിൽ ഇത് നിലനിൽക്കില്ല. 16 വയസ്സിലുണ്ടാക്കി തുടങ്ങിയ മസിലാണ്. ഇന്ന് എനിക്കറിയാം പല യുവാക്കളും ജിമ്മിൽ ഡെയിലി സ്റ്റീറോയിഡ്സ് ഇഞ്ചക്ഷൻ എടുക്കുന്നവരുണ്ട്, സ്റ്റീറോയിഡ്സ് ടാബ്ലറ്റ് ഒരു പിടിയൊക്കെ കഴിക്കുന്നവരുണ്ട്, സൈഡ് എഫക്ട്സ് ഉണ്ടാക്കി മരിച്ചു പോയിരിക്കുന്നവരെ എനിക്കറിയാം. ഇങ്ങനെ ചെയ്യുന്നവർ 5-ഓ 6-ഓ വർഷം ഗെയിം ചെയ്യും, കുറച്ച് മസിലൊക്കെ നന്നായിട്ടുണ്ടാക്കും, നല്ല ഭംഗിയായിട്ടുണ്ടാക്കും. അതിന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യാൻ സ്റ്റീറോയിഡ്സ് ഉപയോഗിച്ചാൽ മസിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഭക്ഷണം വേണം, നല്ല ഹാർഡ് വർക്ക് വേണം. പക്ഷേ നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതിനേക്കാൾ ഇരട്ടിയിലധികം മസിലുണ്ടാവും. പക്ഷേ ഇവർക്ക് ഒരു ലോങ് പീരീഡ് ഇത് നിലനിർത്താൻ സാധിക്കില്ല. അവരത് എന്ന് നിർത്തുന്നോ അന്ന് മുതൽ അവരുടെ നാച്ചുറൽ ഹോർമോൺ സിസ്റ്റം ഡാമേജ് ആവും. നാച്ചുറൽ ഹോർമോൺസിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ അവർ മിക്കവാറും അമിത വണ്ണമുള്ളവരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള സ്റ്റീറോയിഡ്സ് ഉപയോഗിക്കുന്നവരുടെ ചെസ്റ്റിന്റെ നിപ്പിൾസ് അത് തടിച്ചിരിക്കുന്നത് കാണാം. വയറിൽ എത്ര മസിലുകൾ ഉണ്ടായാലും അവരുടെ ഓർഗൻസ് വലുതാവുന്നതുകൊണ്ട് സ്റ്റീറോയിഡ്സ് ഉപയോഗിക്കുമ്പോൾ മസിൽ വലുതാവുന്നത് പോലെ തന്നെ അവരുടെ ഓർഗൻസും വലുതാവും. അപ്പോൾ അവർ വയറ് പലരുടെയും മസിലുകൾക്കൊപ്പം വയറ് വീർത്തിരിക്കുന്നത് കാണാം. നിങ്ങൾ എൻ്റെ ഏതെങ്കിലും ഫോട്ടോ എടുത്ത് നോക്കുക, മറ്റുള്ള ബോഡി ബിൽഡേഴ്സിനേക്കാളും എൻ്റെ വയറ് ഉള്ളിലേക്ക് ഒതുങ്ങി.
ഓക്കെ, അപ്പോൾ പീറ്റർ ജോസഫ് പുള്ളിയും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിറോയിഡിനെ പറ്റിയിട്ടുള്ള കാര്യമാണ്. സ്റ്റിറോയിഡിൻ്റെ സൈഡ് എഫക്റ്റുകളും സ്റ്റിറോയിഡ് എടുത്തു കഴിഞ്ഞിട്ടുള്ള നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം പീറ്റർ ജോസഫ് ഏട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റിറോയിഡ് നമ്മൾ എടുത്തിട്ട് എപ്പോൾ അത് നിർത്തുന്നോ ആ സമയം തൊട്ട് നമ്മളെ ബോഡിയിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ സ്റ്റോപ്പ് ചെയ്യും. ശരിയാണ്, നമ്മൾ സ്റ്റിറോയിഡ് എടുക്കുന്ന സമയത്ത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഹോർമോൺ, നമ്മളെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞാൽ നമ്മളെ ബോഡി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ കേട്ടോ. അപ്പം അത് ഇൻറ്റേർണലായിട്ട് ഇപ്പം പുറത്തുനിന്ന് നമ്മൾ ഇൻറ്റേർണലായിട്ട് ഹോർമോൺ രീതിയിൽ നമ്മൾ ബോഡിക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം നമ്മളെ നാച്ചുറലായിട്ടുള്ള ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ അവിടെ നിൽക്കുകയും അപ്പം ആ സമയത്ത് അമിത ഒരുപാട് ഡോസിലുള്ള ഈ ഹോർമോൺ ഇങ്ങനെ കുത്തി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്ഷൻ അവിടെ നിൽക്കും. പിന്നെ എപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഡയറ്റെല്ലാം ഫോക്കസ് ചെയ്ത് നല്ല രീതിയിലുള്ള ഡയറ്റും പ്രോട്ടീൻ അടങ്ങിയ ഫുഡും നല്ല രീതിയിലുള്ള വർക്കൗട്ടൊക്കെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നല്ല മസിൽ ബിൽഡാവും. എന്ന് വെച്ചാൽ ഹോർമോണിൻ്റെ അളവ് അവിടെ കൂടി കിടക്കുമല്ലേ. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഹോർമോൺ നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ആ വർക്കൗട്ടും നല്ല ഡയറ്റൊക്കെ കൊണ്ട് ചെന്ന് കഴിയുമ്പം നല്ല മസിൽ മാസ് ബിൽഡ് ചെയ്യാനും അതുപോലെ മസിൽ ഗെയിൻ ചെയ്യാനൊക്കെ പെട്ടെന്ന് സാധിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ബിൽഡ് ചെയ്ത് ഒരു 3 മാസം 4 മാസം കൊണ്ട് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഈ സംഭവം സ്റ്റിറോയിഡ് നിർത്തുമ്പോഴത്തേക്ക് നമ്മളെ ബോഡി ഉണ്ടല്ലോ, ബോഡിയിൽ നാച്ചുറലായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ടെസ്റ്റ് ഹോർമോൺ അവിടെ അങ്ങ് സ്റ്റോപ്പ് ആവും. കാരണം അതപ്പം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് അവൻ്റെ ബോഡിക്ക് അവൻ കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ എൻ്റെ ആവശ്യമെന്ന് ചിന്തിക്കും ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിച്ചിട്ട് എന്നാൽ പിന്നെ ഞാനങ്ങ് നിർത്തിയേക്കാം എൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ട് ആ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഹോർമോൺ ഉണ്ടല്ലോ, അതിനൊരു ടൈം പീരീഡ് ഉണ്ട്. നമ്മളെ ബോഡിയിൽ ആ ടൈം പീരീഡിൽ കൂടുതൽ അത് കടക്കത്തില്ല. അത് കഴിയുമ്പോഴത്തേക്ക് പതിയെ പതിയെ അതിൻ്റെ ഇതങ്ങ് എഫക്റ്റ് നഷ്ടപ്പെടും, ഹോർമോണിൻ്റെ അളവ് കുറയും, ആർട്ടിഫിഷ്യലായിട്ട് കൊടുത്തിട്ടുള്ള അതിൻ്റെ പവർ നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. അപ്പോൾ വീണ്ടും ബോഡി പഴയ നിന്നും കഷ്ടം രീതിയിൽ താഴോട്ട് പോകും. നമ്മൾ നേരത്തെ എങ്ങനെയായിരുന്നോ ഈ സ്റ്റിറോയിഡ് ഹോർമോൺ എടുക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു നമ്മളെ ബോഡി, അതിന് മുമ്പിരുന്നതുപോലെ തന്നെ അതിനേക്കാളും വളരെ താഴോട്ടുള്ള അവസ്ഥയിൽ പോകും. മസിൽ മാസ് നഷ്ടപ്പെടും, മസിൽ ലോസ് ആവും. എന്തിനു പറയണം, നമ്മളെ ബോഡിയിലെ ഓരോ മസിൽസിനും ഡാമേജസ് ഉണ്ടാവും, ഇഞ്ചുറീസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് മസിൽ പെയിൻസ് ഉണ്ടാവും, പേശികൾ വേദനയാവുക, ഒരുപാട് എന്തൊക്കെ അങ്ങനെയുള്ള ഒരുപാട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം പീറ്റർ ജോസഫ് പുള്ളിയും പറഞ്ഞത് അതാണ്, നമ്മൾ ഇത് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് ഒരുപാട് എടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് സൈഡ് എഫക്റ്റുകൾ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇതിലോട്ട് ചെന്ന് ചാടാവൂ. അപ്പം ഈ ബെർണാഡ് സോളമൻ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഇതുപോലെ പീറ്റർ ജോസഫും ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ടാണ് ഇത്രയും ബോഡിയൊക്കെ സെറ്റാക്കിയെന്ന്. അപ്പം ആദ്യം തൊട്ടേ ഞാനും ഈ പണ്ട് പീറ്റർ ജോസഫിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ഞാനും വിചാരിച്ചിട്ടുണ്ട്, പുള്ളിയുടെ ബോഡി കാണുന്ന സമയത്ത് പുള്ളി നല്ല സ്റ്റിറോയിഡാണ്, അപ്പം സ്റ്റിറോയിഡ് കൊണ്ട് മാത്രമാണ് ഇത്രയും ബോഡിയൊക്കെ സെറ്റ് ചെയ്തതെന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഇപ്പം ഇതിനെ പറ്റിയിട്ടൊക്കെ ഇതിലോട്ടൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റിറോയിഡ് എടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പോഴും പുള്ളിയുടെ ബോഡി അതേ ഒരു കണ്ടീഷനിൽ നിലനിൽക്കത്തില്ല. അതിൽ 100% ഉറപ്പ്. പുള്ളിക്ക് ഇപ്പോൾ 65 വയസ്സോളമായി. 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഇത് പ്രൊഡക്ഷനും മസിൽ ഗ്രോത്തൊന്നും പിന്നെ അധികം നടക്കത്തില്ല. ഈ ഹോർമോണിൻ്റെ ഇത് ലെവൽ കുറഞ്ഞു വരുന്നത് കൊണ്ടിട്ട് മസിൽ ഡെവലപ്പിംഗ് ഒന്നും നടക്കത്തില്ല. പുള്ളിയുടെ ബോഡി ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫിസിക്സ് ആണ്, നല്ല അടിപൊളി കണ്ടീഷൻ, ഒരു കോമ്പറ്റീഷൻ ലെവലിലാണ് പുള്ളിയുടെ ബോഡി ഇപ്പോഴും ഇരിക്കുന്നത്. പുള്ളി പറയുന്ന 16-ാമത്തെ വയസ്സിൽ, ശരിയാണ്, 16-ാമത്തെ വയസ്സിൽ സ്റ്റാർട്ട് വർക്കൗട്ടും ആ സമയത്തുള്ള ഡയറ്റും ഫുഡും എല്ലാം ഫോക്കസ് ചെയ്ത് ഫോളോ ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ആ ഒരു ബോഡി അങ്ങനെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ ഞാനും ഇപ്പം ഈ സ്റ്റിറോയിഡ്സ് എന്താണ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം, അതിനെ പറ്റിയിട്ടെല്ലാം എനിക്കറിയാം. ഞാനത് ഉപയോഗിച്ചിട്ടുള്ള ആളായി, ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഉപയോഗിപ്പിച്ചിട്ടുണ്ട്, അത് പലർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒക്കെ എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഇതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം പുള്ളിയുടെ അപ്പം ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും അതുപോലൊരു ബോഡി നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്യാം. ഈ സ്റ്റിറോയിഡ്സിൻ്റെ പുറകെയും അതുപോലെ എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റിറോയിഡ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഓഫ് സ്റ്റിറോയിഡ്സ് ഉണ്ട്, ഒരുപാട് ഇഷ്ടം പോലെ ടൈപ്പ് ഓഫ് സ്റ്റിറോയിഡ്സ് ഉണ്ട്. അതിൻ്റെ ഒന്നും പുറകെ പോകാതെ തന്നെ നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റും. അതാണ് ഈ പീറ്റർ ജോസഫും പറയുന്നത്. പീറ്റർ ജോസഫിൻ്റെ ഒരു ബോഡി കണ്ടീഷൻ വെച്ച് നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. നാച്ചുറലായിട്ട് നമ്മൾ കഷ്ടപ്പെടുവാണെങ്കിൽ നല്ല ഡയറ്റ്, അതുപോലെ ഈ പറയുന്ന പോലുള്ള നല്ലൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ നല്ലൊരു ബോഡി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ആ വീഡിയോയിൽ പുള്ളി ടെസ്റ്റോസ്റ്ററോൺ റീപ്ലേസ്മെൻറ്റിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പം TRT, testosterone replacement therapy എന്നങ്ങോട്ട് പറയും, ഇപ്പം ട്രീറ്റ്മെൻറ്റ്. അപ്പം അത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അതിനെ പറ്റിയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പം അതിലെനിക്കും ഒരു കാര്യം ക്ലിയർ ആയിട്ടില്ല. അത് പീറ്റർ ജോസഫ് ഏട്ടൻ തന്നെ പുള്ളി തന്നെ പറയേണ്ടതായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കതിൽ കുറച്ച് ഭാഗം കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല, അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതിനെ പറ്റിയിട്ട് ഞാൻ വേറൊരു പാർട്ട് വീഡിയോ ചെയ്യാം. അത് ബെർണാഡ് സോളമൻ പുള്ളിക്ക് കൊടുത്തിട്ടുള്ളൊരു റിപ്ലൈ ആണ് കേട്ടോ. റിപ്ലൈയിലാണ് പുള്ളി ഇപ്പം ഈ പീറ്റർ ജോസഫ് പുള്ളി ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ സ്റ്റിറോയിഡ്സിനെ പറ്റിയും പുള്ളി സ്റ്റിറോയിഡ്സ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരുപാട് കമൻസുകളൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ബെർണാഡ് സോളമൻ്റെ അടുത്ത് ആരോ ചോദിച്ചപ്പോഴത്തേക്ക് ബെർണാഡ് സോളമൻ പറയുന്നുണ്ട് പുള്ളി നല്ലപോലെ കുത്തി കയറ്റിയിട്ടാണ് പുള്ളി ആ ബോഡി ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു റിപ്ലൈ കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പീറ്റർ ജോസഫ് അതിനൊരു റിപ്ലൈ കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നിയത് ആ ഒരു വീഡിയോ. എന്തായാലും ആ വീഡിയോയിൽ കുറച്ച് എനിക്ക് ക്ലിയർ ആവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഒരു പാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് പുള്ളി തന്നെ അത് പറയേണ്ടി വരും. കാരണം ഞാനും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്ന പുള്ളി ആ ഒരു നാച്ചുറലായിട്ട് തന്നെ ബിൽഡ് ചെയ്തെടുത്തൊരു ബോഡിയാണെന്ന് ഞാനും ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പുള്ളി സ്റ്റിറോയിഡ്സും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടുള്ള ഒരാളല്ലെന്ന് ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പുള്ളി നാച്ചുറലായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ബോഡിയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പോൾ പുള്ളിയെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ പുള്ളിയെ അറിയാവുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പുള്ളി നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം സ്റ്റിറോയിഡ്സിൻ്റെ ഉപയോഗം കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ പുള്ളി നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടപ്പം എനിക്കൊന്നൊരു അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഓക്കെ, അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇതുകൊണ്ടാണ് ഞാൻ അരുണിനെയും നാച്ചുറൽ സ്ക്വാഡിനെയും ലാസ്റ്റ് അവസാനം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. കാരണം ഒന്നുമില്ലെങ്കിലും മറ്റുള്ളവരുടെ ഹെൽത്തിനെ, ഈ ഹെൽത്ത്, മറ്റുള്ളവരെ ഹെൽത്ത് സേവ് ചെയ്യുന്ന രീതിയിൽ മറ്റുള്ളവരെ ഹെൽത്ത് നല്ലൊരു ഹെൽത്തി ആയിട്ട് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളായതുകൊണ്ട് മാത്രമാണ് അരുണിനെ ഞാൻ സപ്പോർട്ട് ചെയ്തത്. സ്റ്റിറോയിഡ്സ് എന്താണെന്നും സ്റ്റിറോയിഡ്സിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്താണെന്നും എനിക്ക് നല്ലപോലെ അറിയാം. ഞാനത് കൈകാര്യം ചെയ്തിട്ടുള്ള ആളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്കിപ്പം ഒരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ കുറേ റീൽസിന് കുറേ ലൈക്കിനും കുറേ വ്യൂസിനും വേണ്ടിയിട്ട് വന്നിരുന്നിട്ട് സ്റ്റിറോയിഡ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നുള്ള രീതിയിൽ ഒരുപാട് വീഡിയോസും അത് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് എന്താണ് നമ്മൾ നേടുന്നത്? നമ്മളെ കണ്ടിട്ട് പല ആൾക്കാരും അതിലോട്ട് ചെന്ന് ചാടിയിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുത്തി വെക്കുന്ന ആൾ, അറിയാത്ത, ഇതിനെ പറ്റിയിട്ട് അറിയാത്ത അനിയന്മാർ ഒരുപാടുണ്ട്. സാധുക്കളായിട്ടുള്ള ഇതിനെ പറ്റിയിട്ട് ഒരു ധാരണയില്ലാത്ത അനിയന്മാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ലൈഫ് നമ്മൾ തുലച്ച് കളയാതിരിക്കുക. ഇതിനെ പറ്റിയിട്ട് നമുക്കറിയാമെങ്കിൽ നമ്മൾ മിണ്ടാതെ അത് നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് ഇപ്പം അതിനെ പറ്റിയിട്ട് നമ്മൾ മറ്റുള്ള ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ഇതുപോലെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അത് എടുക്കണം, അത് എടുത്താലേ ബോഡി ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലൊന്നും സംസാരിക്കാതിരിക്കുക. അത് കണ്ടിട്ട് അതല്ലെങ്കിൽ ആ ഒരു ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരുപാട് പേര്, ഒരുപാട് അനിയന്മാർ ഈ സാധനം മേടിച്ച് ഉപയോഗിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, ഇപ്പം എനിക്കും ഇത് സ്റ്റിറോയിഡ്സിൻ്റെ ഉപയോഗം ഇപ്പം നമ്മൾ നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്യുന്നതിനേക്കാളും ഡബിൾ ഇരട്ടി മസിൽ ബിൽഡ് ചെയ്യാമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ സൈഡ് എഫക്റ്റ്, ഇത് എടുത്തിട്ടുള്ളൊരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് മിക്കുള്ള അനിയന്മാർക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ നല്ല വ്യക്തമായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുള്ളതും അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളതും. naturalsquad അരുണിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഈ ഒരു കാര്യത്തിൽ നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്ത് അനിയന്മാരെ നിങ്ങളെന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അവൻ അത് മറ്റേ നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മോട്ടിവേറ്റർ തന്നെയാണ് അരുണ്. മറ്റുള്ളവരെ ഹെൽത്ത് സേഫാക്കുന്ന രീതിയിൽ, മറ്റുള്ളവരെ ഹെൽത്ത് നശിപ്പിക്കുന്ന രീതിയിൽ ബോഡി ബിൽഡിങ്ങിൻ്റെ ഓരോ കാര്യങ്ങൾ വന്ന് സംസാരിക്കാതെ നശിപ്പിക്കുന്ന രീതിയിൽ ഇതുവരെ അവൻ സംസാരിച്ചിട്ടില്ല. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അരുണിനെ അവസാന സമയം ഇപ്പം ലാസ്റ്റ് വീഡിയോസൊക്കെ നോക്കിയാൽ മതി, ഞാൻ അരുണിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. കാരണം അത് നല്ലതാണ്. ഇപ്പം ഈ മാരകമായിട്ടുള്ള ഡ്രഗ്സും സ്റ്റിറോയിഡ്സ് പോലത്തുള്ള എൻഹാൻസ്ഡ് മെഡിസിൻ്റെയൊക്കെ പുറകെ പോയിട്ട് ലൈഫ് തുലച്ച് കളയുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് അനിയന്മാരുണ്ട്. ഇതിൻ്റെ സീരിയസ്നെസ് അറിയാത്തതുകൊണ്ടാണ് അവർക്ക് ഇതുപോലെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളെ കേരളത്തിൽ fitness ചാനൽ ഇപ്പം ഒട്ടുമിക്ക fitness ചാനൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഏതവനാണ് ഇതുപോലെ വന്നിരുന്നിട്ട് ഓപ്പണായിട്ട് പറയുന്നത്, മക്കളെ നിങ്ങൾ സ്റ്റിറോയിഡ്സ് എടുക്കില്ലേ, ഇതിൻ്റെ സൈഡ് എഫക്റ്റോ? ഞാനൊരു ചാനലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നേരെ മറിച്ച് അതിനെയും ഇതിനെയും സപ്ലിമെൻറ്റ്സും കുറേ പ്രൊമോഷനും നടത്തി കൊണ്ടുവന്ന ഒരുപാട് ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എപ്പോൾ നോക്കിയാലും ഇപ്പം ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും വെൽക്കോറിൻ്റെ ഒരു സപ്ലിമെൻറ്റ്സും പിടിച്ചുകൊണ്ട് ഒരുത്തൻ വരും. ഇവനൊക്കെ നല്ല കാര്യങ്ങൾ വല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അവനിക്ക് റീച്ച് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവനിക്ക് 10 പൈസ പോക്കറ്റിലോട്ട് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഇതുപോലത്തുള്ള നല്ല കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമോ? അതുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളെ ഹെൽത്ത് സംരക്ഷിക്കുക, നിങ്ങളെ ഹെൽത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് നിങ്ങൾ ഫിറ്റ്നസ്സിന് മുമ്പോട്ട് കൊണ്ടുപോവുക. ഇതുപോലെ Peter joseph ഏട്ടൻ പറഞ്ഞ പോലെ നിങ്ങൾ കഷ്ടപ്പെടുവാണെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, നല്ലപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും നല്ല കൺസിസ്റ്റൻസും അതുപോലെ കൺസിസ്റ്റൻസി ആയിട്ടും പേഷ്യൻസ് ആയിട്ടും നിങ്ങൾ ജിമ്മിൽ ചെന്ന് റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ പുള്ളിയെ പോലെ നല്ലൊരു ബോഡി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു ബോഡി, സ്റ്റീറോയിഡ്സ് ഉപയോഗിച്ച് എടുക്കുന്നതിനേക്കാളും നല്ലൊരു ബോഡി ലൈഫ് ടൈമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബോഡി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്തായാലും നിങ്ങളെ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.